ദൈവമെന്നത് ഭാരതീയർക്ക് വളരെ വിശാലമായൊരു വിഷയമാണ്. ഏകം സദ്വിപ്ര ബഹുധാ വദന്തി. സത്യമൊന്നേ ഉള്ളൂ. പലരും പല പേരുകളിൽ അതിനെ വിളിക്കുന്നു, പല രീതിയിൽ അവയെ ആരാധിക്കുന്നു. മധ്യ തിരുവിതാംകൂറിലേക്ക് വന്നാൽ പ്രകൃതിയെയും ദൈവത്തെയും ഇണക്കി അഹം ബ്രഹ്മാസ്മി എന്ന തത്വത്തെ ഉണർത്തി നടത്തപ്പെടുന്ന ഒരു അനുഷ്ഠാന കലയാണ് പടയണി. കുളത്തൂർക്കരയും കോട്ടാങ്ങൽക്കരയും. കോട്ടാങ്ങൽ പടയണി വ്യത്യസ്തമാവുന്നത് രണ്ട് കരകളുടെ മത്സരബുദ്ധിയിലൂടെയാണ്. കോട്ടാങ്ങൽ ദേവീക്ഷേത്രത്തിൽ പടയണി അവതരിപ്പിക്കുന്നത് രണ്ട് കരകളിലെയും കലാകാരന്മാരാണ്. അതായത് ഒരു ദിവസം കോട്ടാങ്ങൽ കരയാണ് പടയണി അവതരിപ്പിക്കുന്നതെങ്കിൽ അടുത്ത ദിവസം കുളത്തൂർക്കരയായിരിക്കും. പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന കലാരൂപമാണ് പടയണി എന്നതുകൊണ്ട് തന്നെ പ്രകൃതിയിൽ നിന്നെടുത്ത് പ്രകൃതിക്ക് തന്നെ തിരികെ നൽകുന്ന തരത്തിൽ പടയണിയെ രൂപപ്പെടുത്തിയിരിക്കുന്നു. പച്ചപ്പാളയിൽ പ്രകൃതിദത്തമായ വർണ്ണങ്ങൾ ചാലിച്ചെടുത്താണ് വിവിധ പടയണിക്കോലങ്ങൾ ചമച്ചൊരുക്കുന്നത്. 5 തരം തടികൾ ചേർത്തുണ്ടാക്കിയ വളയത്തിൽ എരുമത്തോൽ പൊതിഞ്ഞുണ്ടാക്കിയ തപ്പ് എന്ന വാദ്യമാണ് പടയണിയുടെ താളം. ഈ നടക്കുന്നത് വട്ടമിണക്ക് അഥവാ തപ്പുമേളം. ആഴിക്ക് മുമ്പിൽ കാച്ചിയെടുത്ത് നാദം വരുത്തിയ തപ്പ് തപ്പ് കലാകാരന്മാരെല്ലാം ചേർന്ന് കൊട്ടുന്നു. കുറേയധികം സമയം നീണ്ടു നിൽക്കുന്ന ഈ തപ്പുമേളം കേട്ടാണ് ആളുകൾ പടയണി തുടങ്ങാൻ പോവുകയാണ് എന്നറിഞ്ഞിരുന്നത്. വട്ടമിണക്ക് കഴിയുന്നതോടെ ചൂട്ടുവലത്തിനുള്ള സമയമായി. പടയണി നടക്കുന്ന 8 ദിവസവും ചൂട്ടുവലത്തുണ്ടാവും. തപ്പുമേളത്തെ കേട്ട താളമേ ആയിരിക്കില്ല ചൂട്ടുവലത്തിന്. അതിനിടയിൽ ചൂട്ടുവലത്ത് കഴിഞ്ഞാൽ കളിക്കേണ്ട കുതിരക്കോലം റെഡിയാവും. ചൂട്ടുവലത്ത് ക്ഷേത്രത്തെ വലം വെച്ച് വരുമ്പോഴേക്കും പടിവെട്ടം തുള്ളുന്നു. ഇതിന് പ്രത്യേകം കോലങ്ങളൊന്നുമില്ല. വീണ്ടും ഒരു ചൂട്ടുവലത്തിന് ശേഷം ആദ്യ കോലം തുള്ളാനുള്ള തയ്യാറെടുപ്പാണ്. പടയണി കലാകാരന്മാരെല്ലാം കാപ്പൊലിച്ച് കുതിരക്കോലത്തെ വരവേൽക്കുകയാണ്. എല്ലാ കലാകാരന്മാരും ചൂട്ടുകൾ കയ്യിലേന്തി കുതിരക്കോലത്തെ ആവേശത്തോടെ വരവേൽക്കുകയാണ്. ഇവിടെ മുതൽ കുതിരക്കോലത്തിൻ്റെ ആരംഭമാണ്. തപ്പുമേളത്തിൻ്റെ താളത്തിൽ ചൂട്ടിൻ്റെ വെളിച്ചത്തിൽ ആവേശത്തോടെ കുതിരക്കോലം കളത്തിലേക്ക്.
പണ്ട് നടന്ന കച്ചവടങ്ങളെയൊക്കെ അനുസ്മരിപ്പിക്കും വിധമാണ് കുതിരക്കോലം തുള്ളുന്നത്. അതുതന്നെയാണ് അതിൻ്റെ കഥയും.
തിക്കിതാ തി തക്കിത തോം തോം.
മധ്യ തിരുവിതാംകൂറിലാകെ പടയണിയുണ്ടെങ്കിലും ഓരോ ഗ്രാമങ്ങളിലും ഓരോരോ ശൈലികളാണുള്ളത്. അതിൽ തപ്പിൻ്റെ താളത്തിൽ, പടയണിശീലുകളുടെ ഈണത്തിൽ, കോലങ്ങളുടെ വർണ്ണപ്പൊലിമയിൽ തങ്ങളുടേതായ രീതി ഇന്നും പിന്തുടർന്നു പോകുന്നുവെന്ന് കോട്ടാങ്ങൽ പടയണിയിൽ പങ്കെടുക്കുന്ന രണ്ട് കരകളും അഭിമാനത്തോടെ പറയും. അന്തരേക്ഷി എന്ന കോലമാണ് തുള്ളുന്നത്. അടവി ദിവസമാണ് ഞാൻ ചെന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ കുതിര, ഭൈരവി, അന്തരേക്ഷി, സുന്ദരേക്ഷി, മറുത, കാലമാടൻ എന്നീ കോലങ്ങളാണ് ഇന്നത്തെ പ്രത്യേകത. ഇനി അരങ്ങിലൊരുങ്ങുന്നത് ഭൈരവിക്കോലങ്ങളാണ്. 101, 16, 64, 32 പാളകളിൽ തീർത്ത ഭൈരവിക്കോലങ്ങളാണ് ഇന്ന് കളത്തിലിറങ്ങുന്നത്. ഇതെല്ലാം ഭൈരവിക്കോലങ്ങളാണെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള കഥകൾ സംസാരിക്കുന്നതുകൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള കോലങ്ങൾ അരങ്ങിലൊരുങ്ങുന്നുവെന്ന്. അങ്ങനെ ഭൈരവിക്കോലം തുള്ളാൻ വേണ്ടി ഈ വർഷം നിയോഗിക്കപ്പെട്ടയാൾ കോലം തലയിലേക്കേന്തി കാപ്പുലിയോടെ അരങ്ങിലേക്ക് എത്തുന്നു. ദാരികാസുരവധത്തിനു ശേഷം ഭദ്രകാളിയുടെ കോപം ശമിപ്പിക്കുന്നതിനു വേണ്ടി ശിവന്റെ ഭൂതഗണങ്ങൾ കോലം അത് കണ്ട് ദേവി സംപ്രീതയായെന്നുമാണ് പടയണിയുടെ പിന്നിലുള്ള വിശ്വാസം. അതിനെ അനുസ്മരിപ്പിക്കും വിധമാണ് ഓരോ പടയണിച്ചിട്ടകളും ഒരുക്കിയിട്ടുള്ളത്. ഭൈരവി എന്നാൽ അമ്മ, ഭദ്രകാളി, രൗദ്രഭാവം പൂണ്ടു നിൽക്കുന്ന സാക്ഷാൽ ഭദ്രകാളി തന്നെ.
ശുംഭരേ ശങ്കരേ ഗൗരേ ദീനവയോധരി മുരഹരി മായാധരി സുന്ദരി കാമാം പാദ സരസ്വതീം ഭഗവതീം.
രൗദ്രഭാവത്തിൽ തുള്ളിയുറഞ്ഞ കോലങ്ങൾക്കിടയിൽ കാണികളെയാകെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുന്നതിന് നർമ്മത്തിൽ ചാലിച്ച പുലയൻ പുറപ്പാട്.
കൈ കുത്തി ഇങ്ങനെ കടപ്പുണ്ടെന്നേ.
ചരണവള്ളി ഒന്നും വാരിച്ചുറ്റില്ലടാ.
ഉണ്ടെന്നേ.
ആ.
അമ്മാലേ ആ കിട്ടണം മേലാൻ കുറച്ച് ഞവരവള്ളിയും
നിങ്ങൾ തമ്മിലൊരു
ഇനി 64 പാളയുടെ മറ്റൊരു ഭൈരവിക്കോലം. കവുങ്ങും പാളയും അതിലെ ചായവുമൊക്കെയാണ് കോലങ്ങൾ. അപ്പോൾ 64 പാളയായാലും 101 പാളയായാലും അതിൻ്റെ ഭാരം കൃത്യമായ കണക്കും രൂപകൽപ്പനയുമാണ് ആ കോലം തലയിൽ അങ്ങനെ നിർത്തുന്നത്.
പടാണ്ടടാണ്ടം ഡംബാഡം പട്ടടം പട്ട കടകടകടേ ചാർമ ചാർമേച്ച തുല്യം നൃണാം തുല്യാ.
ദൃഷ്ടിയെങ്കൽ ഉത്ഭവിച്ചേ.
ഇനി കളത്തിലേക്ക് കാലമാടനാണ്. വലിയ പടയണി നാളിൽ കാലൻ കോലം അവതരിപ്പിക്കുന്നതിന് മുമ്പേ അടവി ദിവസം കാലൻ്റെ കണക്കെടുപ്പുകാരനായ കാലമാടൻ അരങ്ങിലേക്കെത്തുന്നു.
ശരത്തിനുദിത്ത് തൂരുദിഗമുമ്പിടുന്നു വേട്ടണമൊടു തുടയ്ക്കവന്തി പൂർണ്ണമാമണി നിലത്തിൽ ചിറത്തുടൻ പദങ്ങളിട്ട് ശൂലവും ചുവപ്പും വാളും കൊടിയ നാളികേരം പൂക്കുലാ എന്തു ചൊൽകൂ. ദുഷ്കരണത്തിനു തീരപാന ദുർമുഖം കൂടാതെ ചെയ്തമായി.
ഇവരാണ് മറുത, ഭദ്രകാളിയുടെ ഭൂതഗണങ്ങൾ. കുട്ടികളുടെ പങ്കാളിത്തം പൊതുവെ കൂടുതലുള്ള കോലം കൂടിയാണ് മറുത കോലം. കോട്ടാങ്ങൽ പടയണിയുടെ ഒരു സവിശേഷത, ഒരു കോലം കളം ഒഴിയുമ്പോൾ തന്നെ മറ്റൊരു കോലം കളത്തിലേക്ക് എത്തുന്നു. ഒരിക്കലും കളം ഒഴിഞ്ഞൊരവസ്ഥ ഉണ്ടാകുന്നില്ല. ഇത് പടയണിയിലെ മറ്റൊരു വിനോദമായ പരദേശി.
പരമശിവ പരമശിവ.
അർദ്ധരാത്രിക്ക് ശേഷം ബ്രഹ്മമുഹൂർത്തത്തിലേക്ക് കടക്കുമ്പോഴേക്കും പള്ളിപ്പാനയ്ക്കുള്ള തുടക്കമായി. പള്ളിപ്പാന എന്നത് 18 മലദൈവങ്ങളെ വിളിച്ച് പ്രീതിപ്പെടുത്തുന്ന ഒരു ചടങ്ങാണ്. ആശാൻ 18 മലകളെയും വിളിച്ച് പ്രാർത്ഥിച്ച ശേഷം 100ഓളം വരുന്ന കരിക്കുകൾ അവർക്ക് സമർപ്പിക്കുന്നു.
എല്ലാ പടയണി കലാകാരന്മാരുടെയും കാപ്പലിയുടെ ആരവത്തിൽ പ്രകൃതി ദേവതകൾക്ക് തങ്ങളുടെ പ്രാർത്ഥന സമർപ്പിക്കുന്നു. അടവി ദിവസങ്ങളിൽ പുലർച്ചയോടടുക്കുമ്പോൾ ക്ഷേത്രാന്തരീക്ഷമാകെ ഒരു വനാന്തരീക്ഷത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്നു. ഈ അടവിയോടെയാണ് ഇന്നത്തെ പടയണിയുടെ സമാപനം എന്ന് വേണമെങ്കിൽ പറയാം. ദാരികനെ കൊല്ലാൻ വേണ്ടി കാളി ദാരികനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ദാരികൻ നേരെ കയറി ഒരു കാട്ടിനുള്ളിലേക്ക് ഒളിക്കുന്നത്. അപ്പോൾ കാളിയുടെ ഭൂതഗണങ്ങൾ വെറുതെ വിടുവോ? അവരാ കാട്ടിൽ കയറി ഓരോ മരത്തിലും കയറി ദാരികനില്ല എന്ന് ഉറപ്പുവരുത്തി ആ മരം ഒടിച്ചിടുന്നു. അതാണ് അടവിയുടെ ഐതിഹ്യം. അങ്ങനെ ദാരികൻ കാളിയുടെ കയ്യിൽ അകപ്പെടുന്നു. പിന്നെ കാര്യം പറയണ്ടല്ലോ, ആഘോഷമാണ്. അവിടെ ആഘോഷമൊക്കെ തുടങ്ങിയെങ്കിലും കാളിയുടെ കലി ഇതുവരെ അടങ്ങിയില്ല. കലി പൂണ്ട് കാട്ടിലെ പനകളാകെ പറിച്ചിടുകയാണ് കാളി. ആ ചടങ്ങാണ് കവുങ്ങും കൊണ്ട് ഓടുന്ന ഇതിലൂടെ പറയുന്നത്. ഈ പന പറിച്ചുകൊണ്ട് ഓടി ആഴിയിലേക്ക് കാളി കുത്തുന്നതോടുകൂടി കാളിയുടെ കലി കുറച്ചടങ്ങും. അടുത്ത ദിവസത്തെ പടയണി കുളത്തൂർക്കരയാണ് നടത്തുന്നത്. അപ്പോൾ ചൂട്ടുവലത്ത് നടത്തി അവർക്ക് കൈമാറുന്നതോടുകൂടി ഇന്നത്തെ പടയണി അവസാനിക്കുന്നു.